Back to Venus Boutique. അപ്പം നമ്മൾ വീണ്ടും ക്ലിയറൻസ് സെയിലല്ല കേട്ടോ, ഓഫർ സെയിലാണ്. ഒരു 31st March വരെയുള്ള ഒരു 3 ഡേയ്സ് ഉള്ള ഒരു ഓഫർ സെയിൽ, അതിൻ്റെ കണ്ടിന്യൂവേഷൻ വീഡിയോ ആണ്. അപ്പം കുറച്ച് സാരീസ് മാത്രമേ ഈ വീഡിയോയിലുള്ളൂ. ക്വിക്കായിട്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതൊരു എംബോസിങ് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ സാരിയാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് പ്രീവിയസ് വീഡിയോയിലുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അക്വാ ഗ്രീൻ കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാസിൽസ് ഒക്കെ ഉണ്ട്. ഒരു പ്രീമിയം ലുക്ക് തന്നെയാണിത്. പ്രീമിയം സാരിയാണ്. ഇത് ആക്ച്വലി 1500 സംതിങ് റേഞ്ചിലുള്ള സാരിയാണ്. 500 അല്ല, 1575-ൽ കിടക്കുന്ന സാരിയാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഓഫർ ചെയ്യുന്നത് 1499 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. ഇതാണ് ഫസ്റ്റ് സാരി. നമുക്ക് അടുത്ത സാരിയിലേക്ക്. ഇത് ഭഗൽപുരി സിൽക്കിൽ വരുന്ന സാരിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബട്ടിക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹോട്ട് പിങ്ക് കളറിൽ വൈറ്റ് ബട്ടിക് പ്രിന്റ്സ് വരുന്നതാണ്. സൈഡിൽ ഇതുപോലെ ഗോൾഡൻ സെറി ബോർഡേഴ്സ് ആണ്. ഈ പറയുന്ന പോലെ പിങ്കിൽ വന്നിട്ടുള്ളതുകൊണ്ട് അതങ്ങനെ എടുത്ത് നിൽക്കുന്ന ഒരു ബോർഡർ ഒന്നുമല്ല, നല്ല ഭംഗിയായിട്ടുള്ള ഒരു മീഡിയം സൈസുള്ള ബോർഡറൊക്കെയാണ്. ആൻഡ് പല്ലു പോർഷൻ ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് വരുന്നത്. സി, പല്ലു എന്ന് പറയുമ്പം ഇത് ബ്ലൗസ് പീസാണ് കേട്ടോ. ആൻഡ് പല്ലു ഇതേ ഇങ്ങനെ ഇരിക്കും. വീണ്ടും ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ ബട്ടിക് പ്രിൻസ് ഉണ്ട് ആൻഡ് സെറി ലൈൻസ് ആണ് ഇങ്ങനെ പോയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആണ്. ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ക്വിക്കായിട്ട് മൂവ് ചെയ്യാണ്. ഇത് ഒരു ബ്രൗണിഷ്, ഒരു ബ്ലാക്ക് തന്നെയാണെന്നേ തോന്നുള്ളൂ, പക്ഷെ ബ്രൗണിഷ് ആയിട്ടുള്ള ത്രെഡ്സും കൂടെ പോകുന്നത് കൊണ്ട് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ആൻഡ് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഇതിൻ്റെ പ്രൈസ് ഇപ്പോഴത്തെ പ്രൈസ് 1075 ആണ്. ഇതിൻ്റെ MRP എന്ന് പറയുമ്പോൾ, അപ്പം ഇതിൻ്റെ ശരിക്കുള്ള MRP എന്ന് പറയുമ്പോൾ 1230 റുപ്പീസാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഓഫർ ചെയ്യുന്നത് 1075 റുപ്പീസിനാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത് ഭയങ്കര അഫോർഡബിൾ ആണ്. അക്വാ ഗ്രീൻ ആൻഡ് ഒരു കരിനീല ഷെയ്ഡ് വരുന്നതാണ്. ആൻഡ് ഇത് സെയിം സ്പെസിഫിക്കേഷൻ തന്നെയാണ്, കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇതിനൊരു ലിനൻ്റെ ഫീൽ തന്നെയാണ് കിട്ടുന്നത്. അത്രയ്ക്കും ഫ്ലോയി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. സി, ഇതിൻ്റെ സെയിം പോലെ തന്നെയാണ് ഇതിൻ്റെ പല്ലു പോർഷൻ വന്നിട്ടുള്ളത്. ബ്ലൗസ് പീസും ഒക്കെ ഏകദേശം അതേപോലത്തെ സിമിലർ പ്രിൻറ്റ്സ് ഒക്കെ തന്നെ വരും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. 1075 ആണ് അപ്ഡേറ്റഡ് പ്രൈസ്. ഇത് ഓൺലി ടിൽ മാർച്ച് 31 ആണ്. വീണ്ടും പഴയ പ്രൈസിലേക്ക് പോകും കേട്ടോ. നിങ്ങൾ അതിനുള്ളിൽ വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത സാരിയിലേക്ക് പോവാം. ബ്യൂട്ടിഫുൾ ആണ്, ഭയങ്കര സോഫ്റ്റാണ്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീകോക്ക് ബ്ലൂ കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. അതും കരിനീല കളറും കൂടെ വരുന്ന ഒരു കോമ്പിനേഷനാണ്. ബാക്കി സ്പെസിഫിക്കേഷൻസ് ഒക്കെ സെയിം തന്നെയാണ്. ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഭഗൽപുരി സിൽക്ക് സാരിയാണ്.
നല്ലൊരു സാരിയാണ്. Do try this out. ഒരു ലിനൻ്റെ ഫീല് കിട്ടുന്നുണ്ട് ആൻഡ് സമ്മർ ഫ്രണ്ട്ലി ആണ്. ഇത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ റെഡ് കളറാണ്. അതിനെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? ബ്യൂട്ടിഫുൾ റെഡ് കളർ ആൻഡ് ഒരു ബ്രൗൺ പല്ലു വരുന്ന, ബ്ലാക്ക് ആയിട്ട് തോന്നുള്ളൂ, അത്രയ്ക്കും ഡാർക്ക് ആയിട്ടുള്ള ബ്രൗൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡീറ്റെയിൽഡ് ആയിട്ട് പഴയ വീഡിയോയിലുണ്ട്. നിങ്ങൾക്ക് അതല്ല പിക്ചേഴ്സ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ലിനൻ സാരിയാണ്. എഗെയിൻ ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മളെ ഈ ചൂടത്ത് കൂളാക്കുന്ന ഒരു ഫാബ്രിക്കാണ്. 1085-ന്റെ MRP വരുന്ന ഒരു സാരിയാണ്. ഇപ്പം നമ്മൾ ഓഫർ ചെയ്യുന്നത് 850 റുപ്പീസാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ലിനൻ ആണ്. ഈ ത്രെഡ് കൗണ്ടിൻ്റെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ലിനൻ സാരീസിൻ്റെ പ്രൈസിങ് വരുന്നതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പം നമുക്ക് കുറച്ചും കൂടെ നിങ്ങൾക്ക് ഒത്തിരി ഡിമാൻഡ് വന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലിനൻ ഉണ്ടായിരുന്നു. അത് നമ്മൾ നാളത്തെ വീഡിയോയിൽ അതായിരിക്കും കാണിക്കുന്നത്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അടുത്തത് ഈ പ്രിൻറ്റ് വരുന്നതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ആൻഡ് ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ പറ്റിയൊരു സാരിയാണ്. ഇത് 850 rupees plus shipping charge ആണ് ഇതിൻ്റെ പ്രൈസ്. താല്പര്യമുള്ളവർ വാങ്ങിക്കാം. ആൻഡ് ഈ ഒരു sale till March 31 വരെ ഉണ്ടാവുള്ളൂ. പേഴ്സണലി എനിക്ക് ഒത്തിരി മെസ്സേജസ് കിട്ടുന്നുണ്ട്, ഒത്തിരി മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള മെസ്സേജസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി പേര് പറയുന്നുണ്ട് അവരുടെ ഫ്രണ്ട് സർക്കിളിലേക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുന്നുണ്ട്, അവരും അങ്ങനെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെന്നൊക്കെ. അപ്പം അതൊക്കെ ഭയങ്കര ഒരു സപ്പോർട്ടാണ്. And it means a lot to small entrepreneur. നമ്മളുടെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജാണ് ഈ ഒരു ബഡിങ് സ്റ്റേജിൽ കിട്ടുന്ന സപ്പോർട്ട് എന്ന് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നവർ ഒരു പക്ഷെ നമ്മളിപ്പോൾ എത്ര നാൾ കഴിഞ്ഞാലും ഈവൻ ഈ സംരംഭം നിർത്തിയാലും കണ്ടിന്യൂ ചെയ്താലും ഗ്രോ ചെയ്താലും ഒക്കെ നമ്മൾ മറക്കില്ല. And I am really happy to know that I got good ഈ സപ്പോർട്ടീവ് ആയിട്ടുള്ള വ്യൂവേഴ്സിനെ. അപ്പോൾ I thank God and thank you for supporting. Please like, share and subscribe this channel. നമ്മൾ ഇനിയും അടിപൊളി കളക്ഷൻസ്, അടിപൊളി ഡീൽസ് ആൻഡ് ഗീവ് അവേസ് ആയിട്ട് വരുന്നതായിരിക്കും. Thank you for watching.
Please like, share and subscribe. And നമ്മൾ അടുത്ത ഗീവ് അവേ ഉടനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. Stay tuned.